ഹജ്ജ്, ഉംറ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ സ്വീകരിക്കുന്നതിന്റെ നടപടി കർശനമാക്കി UAE. അധികൃതരുടെ മുൻകൂർ അനുമതിയില്ലാതെ ഹജ്ജ്, ഉംറ തീർത്ഥാടനത്തിനുള്ള അപേക്ഷ സ്വീകരിക്കാൻ പാടില്ല. തീർത്ഥാടന സേവനങ്ങൾ ദുരുപയോഗം ചെയ്താൽ കനത്ത പിഴ ചുമത്തുമെന്നും മുന്നറിയിപ്പ്.
നിയമം ലംഘിക്കുന്ന വ്യക്തികൾ, സംഘടനകൾ, ഓഫീസുകൾ എന്നിവയ്ക്ക് 1.5 ലക്ഷം ദിർഹം വരെയായിരിക്കും ഫൈൻ ചുമത്തുകയെന്ന് അധികൃതർ വ്യക്തമാക്കി. ഹജ്ജ്, ഉംറ യാത്രയുമായി ബന്ധപ്പെട്ട പരസ്യങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട അതോറിറ്റിയിൽ നിന്ന് അനുമതി വാങ്ങിയിരിക്കണം. ലൈസൻസ് ഇല്ലാതെ തീർത്ഥാടകരിൽ നിന്ന് സംഭാവനകൾ ശേഖരിക്കുന്നതും സ്വീകരിക്കുന്നതും നിയമവിരുദ്ധമാണ്. ലൈസൻസ് ഇല്ലാതെയും കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാതെയും പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടിയുണ്ടാകും. പുതിയ നിയമത്തെ രാജ്യത്തെ അംഗീകൃത ടൂർസ് ആൻഡ് ട്രാവൽ സ്ഥാപനങ്ങൾ സ്വാഗതം ചെയ്തു. അനധികൃതമായി പ്രവർത്തിക്കുന്ന ചില സ്ഥാപനങ്ങൾ കുറഞ്ഞ നിരക്കിൽ ഹജ്ജ്, ഉംറ തീർത്ഥാടനം വാഗ്ദാനം ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ പരസ്യം ചെയ്യുന്നുണ്ട്. ഇത്തരം തട്ടിപ്പുകൾ തടയുന്നതിന് നിയമം ഉപകരിക്കുമെന്നാണ് അവരുടെ വിലയിരുത്തൽ. ഏതു സ്ഥാപനങ്ങളിൽ നിന്നും ഹജ്ജ്, ഉംറ പാക്കേജ് തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് ലൈസൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കണമെന്നും അംഗീകൃത ഏജൻസികൾ നിർദ്ദേശിച്ചു. Media One, Dubai.